പെരുന്നാളിന്റെ Light arrangements മാത്രമാണ് കേട്ടോ. കാരണം സെപ്റ്റംബർ 7, 8 പെരുന്നാള്. 7-ാം തീയതി വൈകിട്ടുണ്ടാവും, നൈറ്റിലുണ്ടാവും, പിന്നെ 8-ാം തീയതി പകലും. അങ്ങനെയാണ് ഉണ്ടാവാറ് സാധാരണ. പക്ഷെ നമുക്ക് 7-ാം തീയതി ഇന്നലെ വൈകിട്ട് വരാൻ നല്ല മഴയായിരുന്നു, അതുകൊണ്ട് പറ്റിയില്ല. ഇന്ന് നമ്മൾ മോൾക്ക് കുറച്ച് മഴ കുറഞ്ഞ കാരണം Light അറേഞ്ച്മെന്റ്സും മറ്റു കാര്യങ്ങളും കാണിച്ചു കൊടുക്കാന്ന് വേണ്ടിയിട്ട് വന്നതാണ്. നമുക്ക് എല്ലാവർക്കും കൂടി കാണാം. ആർത്താറ്റ് പള്ളി പെരുന്നാളാണ് കേട്ടോ. കുന്നംകുളത്ത് നിന്ന് ഗുരുവായൂർക്ക് ചാവക്കാട് പോകുന്ന വഴിയിലായിട്ടാണ്. അത് മെയിൻ റോഡിൽ തന്നെയാണ്. ചെറിയ പള്ളി, പിന്നെ മെയിൻ റോഡിൽ നിന്ന് ഉള്ളിലേക്ക്, അതായത് ആ പള്ളിക്കുള്ള വഴി അങ്ങനെയായിട്ടാണ് അത്. അപ്പൊ നമുക്ക് Light അറേഞ്ച്മെന്റ്സ് കാണാം. അതിന് വേണ്ടിയിട്ട് പള്ളിയിൽ രജിസ്റ്റർ ചെയ്ത കമ്മിറ്റിക്കാരെന്ന് പറഞ്ഞാൽ 11 കമ്മിറ്റിക്കാരുണ്ടായിരുന്നു. അതിലെ ഞാൻ വായിക്കാട്ടോ. Main road centre committee Arthat, ബീസ പെരുന്നാൾ ആഘോഷ കമ്മിറ്റി ആർത്താറ്റ്, ബാസേലിയോസ് പെരുന്നാൾ ആഘോഷ കമ്മിറ്റി ആർത്താറ്റ്, സെന്റ് മേരീസ് ബാവ പള്ളി പുത്തൻപള്ളി റോഡ് ആഘോഷ കമ്മിറ്റി ആർത്താറ്റ്, വടക്കുമുറി പെരുന്നാൾ ആഘോഷ കമ്മിറ്റി ആർത്താറ്റ്, നാട്ടുകൂട്ടം ആഘോഷ കമ്മിറ്റി ആർത്താറ്റ്, പവർ സൊസൈറ്റി കാവലക്കാട് ആഘോഷ കമ്മിറ്റി ആർത്താറ്റ്, ഹെവൻലി ബോയ്സ് ആഘോഷ കമ്മിറ്റി ആർത്താറ്റ്, ടീം ചലഞ്ചേഴ്സ് ആഘോഷ കമ്മിറ്റി ആർത്താറ്റ്, ടീം വയലോരം ആഘോഷ കമ്മിറ്റി ആർത്താറ്റ്, സെന്റ് മേരീസ് കുറുക്കൻപാറ ആഘോഷ കമ്മിറ്റി ആർത്താറ്റ്. ഈ ടീംസ് ആണ് കേട്ടോ. 11 കമ്മിറ്റിക്കാർ ഇതാണ്. ഒക്കെ കണ്ട് അങ്ങനെ പള്ളിയുടെ ഫ്രണ്ടിലേക്ക് വന്നു. ഇവിടെ നിന്നിട്ട് കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുത്തു. ഇനിയിപ്പോ നമുക്ക് പള്ളിയുടെ ചുറ്റുമൊക്കെ ഒന്ന് നടന്നിട്ട് വരാം. ആ സൈഡിൽ കൂടെ നടക്കാം.
ഞാൻ പള്ളിയുടെ ഉള്ളിലേക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി പോയതാ. പ്രാർത്ഥിക്കാൻ പോയപ്പോ അവിടെ ഒരു കുഞ്ഞുണ്ണീനെ കണ്ടപ്പോ മോള് അവിടെ സെറ്റ് ചെയ്ത് തോന്നുന്നുണ്ട്. അപ്പൊ അതിന്റെ കയ്യും പിടിച്ചിട്ട് വേണ്ട കാണാനുണ്ട്. എന്താവോ എന്തോ. പോവാ. അവള് ഇവിടെ വന്നപ്പോ ഭയങ്കര കളിയാ, രക്ഷയില്ല.
കണ്ടെല്ലാവർക്കും.
എന്തുട്ടാണ് പറയണേ? പള്ളി എല്ലാവർക്കും ഇഷ്ടമായോന്നൊക്കെയാണ് ചോദിക്കണത് കേട്ടാ. അവിടെ വന്ന് എന്തോ പറഞ്ഞു ഓടിപ്പോയി. ആ പോയി. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണേ. അപ്പൊ വീഡിയോ എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയില്ല. എനിക്ക് വലിയ സത്യം പറഞ്ഞാൽ ഞാൻ അത്ര കോൺഫിഡന്റ് ഒന്നല്ല. ആകെ ഇത്രയല്ലേ കിട്ടണുള്ളൂ. പെരുന്നാളിൻ്റെ അതോ അങ്ങനെ അധികം ഒന്നും കിട്ടിയിട്ടില്ല. ഇന്നലെയും നമുക്ക് വരാൻ പറ്റിയില്ല മഴയെ കാരണം. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് വിചാരിക്കണു. ഇനിയും നമ്മൾ ഇതുപോലെയുള്ള വീഡിയോസുമായിട്ട് വരും. ഇപ്പൊ കഴിഞ്ഞ സെപ്റ്റംബർ 1-ന് ഒരു പെരുന്നാൾ ഉണ്ടായിരുന്നു, നമുക്കത് കിട്ടിയില്ല. ഇനിയിപ്പോ പെരുന്നാളുകളും പുരങ്ങളും ഇതൊക്കെ ഉണ്ടല്ലോ. അപ്പൊ നമ്മള് മാക്സിമം കവർ ചെയ്യാൻ ശ്രമിക്കാം. അപ്പോ വീഡിയോസ് എല്ലാവരും കാണുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.